നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നവ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. നയന സങ്കടപ്പെട്ട് അങ്ങോട്ട് പോകുമ്പത്തേനും ആദർശ് ചോദിച്ചു, എന്ത് പറ്റി, മുഖം ആകെപ്പാടെ വല്ലായിരിക്കുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ നവ്യേച്ചിയുടെ കാര്യം ഓർത്തിട്ട് നവ്യ എന്തേലും പറഞ്ഞു കാണുമായിരിക്കും ഇല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ നീ അതൊന്നും കാര്യാക്കണ്ട നയനെ, നിനക്കറിയാവുന്ന കാര്യമാണല്ലോ നവ്യയുടെ എടുത്തിയാട്ടം കാര്യങ്ങളൊക്കെ. നിങ്ങൾ മൂന്ന് പെൺമക്കൾ അവിടെയുള്ളേ, പക്ഷേങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ എടുത്തിയാട്ടമുള്ള ആളാരാ? നവ്യല്ലേ. ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചേ അറിയാലോ. നീ അന്നും കാര്യാക്കണ്ട. നിന്റെ നവ്യേച്ചിയുടെ ആരെങ്കിലും എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിശ്വസിക്കും. ഇപ്പൊ ഈ പറയുന്ന അബിയും അപ്പച്ചിയൊക്കെ ആണെങ്കിലും എന്തൊക്കെയോ പറഞ്ഞ് വിഷം കുത്തി നിറച്ചു വെക്കുക, അതാണ് കാര്യം. നമ്മൾ ചന്തുമോളെ സ്നേഹിക്കുന്ന ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ അവർ തിരിച്ചറിയുന്ന ഒരു സമയം വരും. നീ പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മളൊരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം ആരുടെ മുന്നിൽ നമുക്ക് തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, എന്നാലും ഒരെന്നാലും ഇല്ല. അതെ ക്ഷേത്രത്തിലേക്ക് പോണമെന്നല്ലേ പറഞ്ഞേ. എന്നാ ബാ നമുക്ക് ഇറങ്ങാന്ന് പറയണം. അങ്ങനെ വരുമ്പത്തേനും ദേവയാനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവയാനി പറഞ്ഞു, അതെ നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. അല്ല അമ്മ വരുന്നില്ലേന്ന് ചോദിക്കാം. ഞാൻ വരുന്നില്ല, നിങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് വന്നാൽ മതി എന്ന് പറയണം. ഇവിടെ അടുക്കള കുറച്ച് പണികളൊക്കെ ഉണ്ട്, ചന്തുമോളുടെ ബർത്ത്ഡേക്കുള്ള പായസമൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ തയ്യാറായിക്കോളാം, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ അവര് ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശിയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി പറഞ്ഞു, ഇവിടെയുള്ള ജലജയ്ക്കോ ജാനയ്ക്കോ ഒന്നും ഇത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അവരുടെ സ്വഭാവം പിന്നെ പണ്ടേ അങ്ങനെയല്ലേ, പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. മോളും നയനമോളും തമ്മിൽ സ്നേഹത്തിലാന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. അത് മാത്രല്ല ചന്തുമോളുടെ പിറന്നാളാഘോഷം അതിഗംഭീരമായിട്ട് കൊണ്ടാടുകയെന്ന് പറഞ്ഞ് അതിന്റെ ഒരു വിഷമം ജാനകിയുടെ ജലജയുടെ ഒക്കെ മുഖത്ത് കാണാണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ശരിയാ, വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് അവർ കേക്ക് കെട്ടിയാൻ നിൽക്കും. പക്ഷേങ്കിൽ കേക്ക് കെട്ടിയാൻ നിൽക്കുന്ന സമയത്തൊക്കെ അമ്മ അവരുടെ മുഖത്തൊന്ന് നോക്കണം, മിക്കവാറും ഇഞ്ചി കടിച്ച കുരങ്ങന്റെ അവസ്ഥയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും നല്ലതൊന്നും അവർക്ക് പറഞ്ഞിട്ടില്ലല്ലോ, എന്തേലും നല്ല കാര്യം ഒട്ട് ചെയ്യത്തുമില്ല, ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യിക്കത്തില്ല എന്ന് പറയണേ. പിന്നെ നമ്മൾ ചന്തുമോളെ സ്നേഹിക്കുന്ന ഒട്ടും ഇഷ്ടപ്പെടുന്നുമില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്തെങ്കിലും സത്യങ്ങളൊക്കെ തിരിച്ചറിയൂലോ. അന്നെന്തായാലും ഞാൻ രണ്ടര പറയുന്നുണ്ട്. ഇപ്പൊ നയനമോള് വില കേൾക്കുന്നോണ്ട് മാത്രം, അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലോന്ന്. എന്റെ മോനെ എല്ലാരും കൂടെ ചേർന്ന് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോ അതൊന്നും സാരമില്ല ദേവയാനി, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല നമുക്കറിയാലോ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ആദർശും നയനയും ചന്തുമോള് ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഞാനിപ്പോ വരാം, നീ അങ്ങോട്ട് കയറി പൊയ്ക്കോളാൻ പറയാണ്. ആദർശിന് ഒരു കോള് വന്നായിരുന്നു. അപ്പൊ ആദർശ് ആ കോള് അറ്റൻഡ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അപ്പൊ നയനയും ചന്തുമോളും കൂടെ അങ്ങോട്ട് കയറി പോകണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കനക വരുന്നുണ്ട്. കനക ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടും കൂടെ ഇറങ്ങി വരുവാണ്. ചന്തുമോളെ നയനയും കണ്ടു. ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല കനകയ്ക്ക്. കനക ചോദിച്ചു, ഓഹോ, അപ്പൊ ഇപ്പോഴും നീ ഈ കൊച്ചിനെ തന്നെ പൊക്കി പിടിച്ചോണ നടക്കണല്ലേന്ന് ചോദിക്കുക. അല്ല, നിനക്കിത് എന്ത് പറ്റി നയനമോളെ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, നിനക്ക് എന്താ സംഭവിച്ചേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേടവ നയന ചോദിച്ചു, എന്തൊക്കെയാ അമ്മ ഈ പറയണേന്ന് ചോദിക്കുകയാണ്. അത് മോളുടെ മുന്നിൽ വെച്ച് പിന്നല്ലാതെ ഞാൻ എന്ത് പറയണമെന്നാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ആദർശിന്റെ കുഞ്ഞല്ലേ, അതിനെ നീ എന്തിനാ എങ്ങനെ പിടിച്ചോണ്ട് നടക്കണേന്ന് ചോദിക്കുക. നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നീ ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് വരാൻ പറയണം. വീട്ടിലേക്ക് എന്തിനാ? എനിക്കറിയാം നീ വീട്ടിലേക്ക് വരില്ലാന്ന്. ഓ, നിനക്ക് അനന്തപുരിയിലെ സുഖ സൗകര്യങ്ങളും പിടിച്ചു പോയി കാണും. അതുകൊണ്ട് ഇനി ഇപ്പം നിനക്ക് ഇതേ നമ്മുടെ വീട്ടിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അമ്മ എന്തൊക്കെ വിളിച്ചു പറയണേ, അങ്ങനെ സുഖ സൗകര്യം നോക്കി ജീവിക്കുന്നൊരു പെണ്ണാണോ അമ്മ ഞാൻ? അമ്മ എന്നെക്കുറിച്ച് അങ്ങനെയാണോ കണ്ടേക്കണെന്ന് ചോദിക്കും. അങ്ങനെയല്ല മോളെ, പക്ഷെ നീ വരാതിരിക്കുന്നതിന്റെ കാരണം എന്താന്ന് എനിക്ക് മനസ്സിലാത്തേ. ആദർശ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആദർശിന്റെ കൂടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ അച്ഛനും അമ്മയല്ലേ ഞങ്ങൾക്കും ഇല്ലേ? കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തരൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങും. അപ്പൊ അതിനൊക്കെ മറുപടി പറയേണ്ട ഞങ്ങളാ. അതിന്റെ വേദനയും വിഷമം ഞങ്ങൾക്കുണ്ട്. പോരാത്തതിന് നവ്യ വിളിച്ച് ഓരോ പരാതി, അവളുടെ മോളെ ആരും സ്നേഹിക്കുന്നില്ല. ഇതൊക്കെ കേട്ടപ്പം നയന പറഞ്ഞു, അതൊക്കെ നവ്യച്ചോട് തോന്നല് മാത്രമാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആദർശനെ ആരും കുറ്റപ്പെടുത്താണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. ഓഹോ, അപ്പൊ ഇപ്പോഴും നീ ആദർശന്റെ ഭാഗത്ത് തന്നെ നിൽക്കണല്ലേന്ന് ചോദിക്കും. അതെപ്പോഴും അങ്ങനെയായിരിക്കും, എപ്പോഴും നല്ല, അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും അമ്മേ, അതിനൊരു മാറ്റം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. പിന്നെ അമ്മ എന്നോട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശാണ് മുന്നിൽ വെച്ച് പറയാൻ നിൽക്കില്ല, പാവം അതിന് വിഷമാവും, എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. കനക പറഞ്ഞു, ഞാനായിട്ട് ഇനിയൊന്നും പറയാൻ പോകുന്നില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്താന്ന് വെച്ചാ ചെയ്തു. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ കാണിക്കുന്ന അബദ്ധം കേട്ടോ മോളെ, ഇന്നല്ലെങ്കിൽ നാളെ ആ പെങ്കൊച്ച് എഴുന്നേറ്റ് വന്നാ നീ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാ. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ആ കാര്യത്തിൽ അമ്മയ്ക്ക് യാതൊരു ടെൻഷനും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കനകയെ സമാധാനിപ്പിക്കുകയാണ്. കനക പറഞ്ഞ് ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കനക അങ്ങോട്ട് പോകുന്ന ആദർശ് കണ്ടു. ആദർശ് മനഃപൂർവ്വം അങ്ങ് ചെന്നില്ല. ഇനിയിപ്പൊ തന്നെയും കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റിക്ക് നല്ല സങ്കടവും ദേഷ്യമായിരിക്കും തന്നോട്. ചിലപ്പം ഇവിടെ വെച്ചാൽ ദേഷ്യം തീർക്കും, അല്ലെങ്കിൽ തന്നെ തന്നെ ഇപ്പൊ കാണത്തില്ലോ, താനല്ലോ വലിയ എല്ലാവരുടെയും കൺമുന്നിൽ തെറ്റുകാരനാണല്ലോ. പിന്നീട് ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, അമ്മ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ പോയെന്ന് പറയാ. അത് ആദർശേട്ടന് അറിയാവുന്ന കാര്യമല്ലേ, പതിവ് പോലെ തന്നെ കുറെ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ. പിന്നോട് എന്നോട് അങ്ങോട്ട് ചെന്ന് നിൽക്കാനായിട്ട് ഞാൻ അവിടെ ചെന്ന് നിൽക്കണം പോലും. ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് കാണിക്കാൻ ആദർശേട്ടാ, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ലേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, സാരമില്ല, എല്ലാവരും എല്ലാം മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് എന്ന് ചന്തുമോൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ നടത്തുവാണ്. ആ സമയത്ത് അനാമയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു. ഓ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവള് SI ആയിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടും. മിക്കവാറും മാലമോഷണ കേസ് തൊട്ട് പല കാര്യങ്ങളും അവള് പിടികൂടും. പിന്നെ തനിക്ക് ഇവിടെ രക്ഷയുണ്ടാകത്തില്ല, താൻ ഇവിടുന്ന് ഓടിയാ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാമ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അനിയങ്ങ് സന്തോഷത്തോടെ വരുവാണ്. അനിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ അനാമയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നീട് അനാമ പറഞ്ഞു, എനിക്കറിയാടാ നിന്റെ മുഖത്തെ സന്തോഷത്തിന്റെ കാരണം എന്താന്ന്. ആ നന്ദു എന്ന് പറയുന്നുള്ള SI ആന്നെന്റെ അല്ലേന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ?
അതുള്ള കാര്യം തന്നെയല്ലേ. നീയെന്നല്ല ഇപ്പൊ ആരൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അതിന് മുടക്കാൻ പറ്റില്ല എന്ന് പറയാ. അവൾ SI ആയിട്ട് തൊപ്പിയൊക്കെ വെച്ചൊരു വരവ് അങ്ങോട്ട് വരും, ഒരു കലക്ക് കലക്കൂന്ന് പറയാ. അതേടാ, മിക്കവാറും ഞാനും ഒരു കലക്ക് കലക്കൂന്ന് പറയാ. നീ എന്ത് ചെയ്യാനാ, നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. എനിക്ക് നല്ല സംശയമുണ്ട് നിന്നെ നിന്റെ അച്ഛനെയൊക്കെ. മുമ്പത്തെ ട്രെയിനർ നിന്റെയൊക്കെ ആളാണോന്ന്. അയാളെ വെച്ചിട്ട് മനഃപൂർവ്വം നന്ദുവിനെ അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചാണോന്ന്. എന്തായാലും നന്ദു ഇറങ്ങിക്കഴിയുമ്പോ ആ കാര്യങ്ങളൊക്കെ തെളിയും. അങ്ങനെ എങ്ങാനും തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികയെ നിനക്ക് കോളാൻ തന്നെ കൂട്ടിയാൽ മതി. അറിയാലോ, അവള് നാലഞ്ചാണുങ്ങളെ ഒറ്റയടിക്ക് വീഴ്ത്തുന്ന. പിന്നെ SI ആയിട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവളുടെ ഒറ്റ അടിക്കില്ല, നീ തറയെ വീഴുന്നു പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ഇങ്ങോട്ട് വരട്ടെ അവളെന്ന് പറയാ. പിന്നെ പിന്നെ നോക്കിയിരുന്നാ മതി, ഒരു തവണ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ അവളുടെ വീട്ടിൽ വെച്ച്, ഇനി അവള് നിന്നെ വലിച്ചു കീറത്തുള്ളെന്ന് പറയണം. ഇതും പറഞ്ഞൊരു മൂളിപ്പാട്ടൊക്കെ പാടി അനി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേനും സഹിച്ചില്ല അങ്ങോട്ട് അനാമിക ദേഷ്യത്തോടെ പിറുപിറുക്കോ നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞോണ്ട്. പിന്നീട് അഭി വീട്ടിലേക്ക് വരുവാണ്. അഭി വീട്ടിലേക്ക് വരുമ്പോഴത്തേനും നവ്യ ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. എന്താ നവ്യ എന്നൊക്കെ ചോദിച്ചിട്ട് അഭി അങ്ങോട്ട് വരുവാണ്. അത് പിന്നെ ഇവിടെ നടക്കുന്ന അലങ്കാരങ്ങളോ ആഘോഷങ്ങളൊന്നും കാണുന്നില്ലേ? ആ ചന്തു എന്ന് പറയുന്ന പെണ്ണിന്റെ പിറന്നാളായെന്ന് അതിവിടെ എല്ലാവരും ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയും. അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ദേ അഭി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കൊന്നും പറ്റില്ല കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഈ പേക്കൂത്ത് കണ്ടുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാന്ന് പറയണം. അങ്ങനെ പോയിട്ടോ നമുക്ക് അവിടെ പോയി നിൽക്കാം. ഇവിടുത്തെ ആഘോഷമെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. കേക്ക് മുറിക്കണൊക്കെ സമയത്ത് എനിക്ക് പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇന്ന് തന്നെ ആ പെങ്കൊച്ചിനെ എത്ര വില കൂടി ഉടുപ്പൊക്കെ ഇടിച്ചോണ്ടാ രണ്ടുപേരും പോയേക്കുന്നറിയോ, ആദർശും നയനയൊക്കെ. ഇനിയിപ്പം വരുന്ന വൈകുന്നേരം ആകുമ്പത്തേനും വേറെ ഉടുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ മോനെതിരായിട്ട് ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയണം. അഭി പറഞ്ഞു, അതാ തിരിച്ചു വ്യത്യാസം എന്ന് പറഞ്ഞ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നിന്റെ അനുജത്തിയുടെ സ്വഭാവം എന്താന്ന്. അവളുടെ സ്വന്തം കുഞ്ഞു പോലും ഒന്നും അല്ല ആദർശേണ്ട കുഞ്ഞ. എന്നിട്ട് അവൾ ഇത്രേ, അവൾക്കൊരു സ്വന്തം കുഞ്ഞും കൂടെ പിറക്കുവാണെങ്കിൽ നിന്നെ മൈൻഡ് പോലും ചെയ്യല. പിന്നെ അവളിപ്പം കമ്പനിയുടെ MDയുടെ ഭാര്യയല്ലേ, അപ്പൊ അതിൻ്റെതായ പദവിയും പത്രാസും ഒക്കെ കാണിക്കും. പിന്നെ നീ ആരാ, അവിടുത്തെ ഒരു സ്റ്റാഫിന്റെ ഭാര്യ. നമ്മുടെ മോനും ആ ഒരു പരിഗണനയൊക്കെ കിട്ടാൻ പോകുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല. കണ്ടോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ ആദർശിനെ ആ MD സ്ഥാനത്ത് നിന്ന് ഞാൻ താഴെ ഇറക്കും, അഭിനെ ഞാൻ അവിടെ കയറ്റിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണെന്ന് ചോദിക്കുക. നടക്കൂലെന്ന് കണ്ടോ, ഇപ്പൊ എന്തായാലും കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം അഭിയെ മുത്തശ്ശനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ആ ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇതിനായിട്ട് അത് കിട്ടിയില്ലോന്ന് പറയാ. അധികം വൈകാതെ കിട്ടും. അഭി ഒന്ന് സമാധാനിക്ക്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറ. നമുക്ക് എന്റെ വീട്ടിലേക്ക് പോയാലോന്ന് ചോദിക്കണം. നിന്റെ വീട്ടിലേക്കോ? അതെ, എന്റെ വീട്ടിലേക്ക് പോവാം, എനിക്ക് അതോ രക്ഷയുള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മുടെ മോന്റെ ഒരാഘോഷം ഇവിടെ വെക്കണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചാൽ മതി, അതാ നല്ലതെന്ന് പറയാണ്. അത്ര പത്രാസും കാര്യങ്ങളൊന്നും വേണ്ട, സാധാരണ രീതി വെച്ചാൽ മതി. അഭി എന്നെ ഒന്ന് കൊണ്ടുവിട്, അഭി ഈ ചടങ്ങ് കൂടണ്ടാന്ന് പറയാണ്. അങ്ങനെ അഭി നവ്യയും കൂടെ പോവാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവർ രണ്ടുപേരുടെ മോനെയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. നവ്യ പറഞ്ഞു വീട്ടിൽ പോവാന്ന് പറയണം. അല്ല ഇതെന്താ വീട്ടില, ഇന്ന് ചന്തുമോളുടെ പിറന്നാളല്ലേ, പിറന്നാൾ ആഘോഷിക്കേണ്ടെന്ന് ചോദിക്കും. അതെ, തൽക്കാലത്തേക്ക് ഞങ്ങളൊരു ആഘോഷത്തിനും ഇല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയണം. അതിനെന്ത് മറുപടി പറയണമെന്ന് ദേവേനിക്ക് അറിയത്തില്ല. അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന ജലജ അത് കേട്ടു. ജലജയ്ക്ക് സന്തോഷമായി. ഹാ, ഇങ്ങനെയാണെ കളി ഒന്നുകൂടെ കൊഴുക്കും, മിക്കവാറും കണ്ടു ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകും, ഉണ്ടാവണമല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ കാത്തിരിക്കുന്നേ. ആ നയനെന്ന് പറയുന്നവൾക്കൊരു അടിയായിരിക്കും അവളുടെ ചേച്ചി നവ്യ കൊടുക്കാനായിട്ട് പോകുന്നേ. ജലജ ഒന്നുമല്ല പെട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നീട് നവ്യ അഭിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനാണ് ആദർശം നയനും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ. അവരെങ്ങനെ വന്ന് കയറുന്ന സമയത്ത് കുഞ്ഞിനെ എടുത്തോണ്ട് അവരിറങ്ങി പോകുന്ന കാഴ്ചയാണ് കാണുന്നേ. പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല നിങ്ങളിത് എവിടെ പോവാന്ന് നവ്യോട് ചോദിക്കണം. നവ്യേച്ചി ഇത് എവിടെ പോവാന്ന് ചോദിക്കുക. ഞാൻ എങ്ങോട്ടാന്നോ, ഞാൻ വീട്ടിൽ പോവാന്ന് പറയണം. വീട്ടിൽ അതെന്താ പെട്ടെന്ന് അങ്ങനെ? അല്ല ഇവിടെ ചന്തുമോള് പിറന്നാളാഘോഷമൊക്കെ അല്ലേന്ന് ചോദിക്കണം. അത് കഴിഞ്ഞിട്ട് പോയാ പോരെന്ന് ചോദിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പോണല്ലേ, കണ്ട പേക്കൂത്തൊന്നും കാണാനായിട്ട് എന്നെ കിട്ടത്തൊന്നുമില്ല, ബാബി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അബിയുടെ കയ്യിലും പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ആ കാഴ്ച കണ്ടപ്പോ നയനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നീട് ആദർശ് സമാധാനിപ്പിക്കുക, പോകുന്നവരൊക്കെ പോട്ടെ, അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം തെറ്റ് ചെയ്ത അബിയാണ്, അത് നവ്യ എന്തേലും കാര്യത്തിൽ സത്യം അറിയും, അപ്പൊ അവൾക്ക് അതൊക്കെ മനസ്സിലായിക്കോളും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് നിങ്ങൾ കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.